Hello guys, welcome back to my channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു സിനിമക്ക് പോകണേണ്. നിക്കിബി വന്നതിന് ശേഷം ആദ്യമായിട്ട് പോണേ കേട്ടോ. മെജസ്റ്റിക് തിയേറ്റർ, നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു തിയേറ്ററിൽ തന്നെ നമ്മൾ പോണത്. ആവേശം മൂവിക്കാണ് കേട്ടോ നമ്മൾ പോണത്. ഇവൻ എന്തായിരിക്കുമോ എങ്ങനെയായിരിക്കുമോ സീനായിരിക്കുമോ ടെററായിരിക്കുമോ ഒന്നും എനിക്കറിയില്ല. ഇവനെയും കൊണ്ട് പോകുന്നുണ്ട്. അവിടെ കരഞ്ഞ ഞങ്ങൾ ഒരാൾ പുറത്തിറങ്ങി നിൽക്കാന്നുള്ള പ്ലാനിൽ നിൽക്കണേണ്. എന്തായാലും നമുക്ക് അകത്തേക്ക് പോവാം. വന്നപ്പോൾ തന്നെ അവന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് ദേ ഇപ്പം ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കണതാണ്. ഇനിയും നമുക്കൊരു 50 മിനിറ്റ്സ് ഉണ്ട്. നമ്മൾ ഇത്തിരി നേരത്തെയാണ് എത്തിയത് അവിടെ. ആളിതേ അവിടെ ഐസ്ക്രീമിന്റെ ആവേശത്തിൽ ഇങ്ങനെ ആവേശം കാണാനായിട്ട് കട്ട വെയിറ്റിംഗ് ആയിട്ടിരിക്കുകയാണ്. എന്നാ പിടിച്ചോ ഹായ് എന്നും പറഞ്ഞൊരു ഹായൊക്കെ തരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇയാൾ അവിടെ നിന്ന് പോകുന്നു. പിന്നെ ഭയങ്കര ഓട്ടമായിരുന്നു, ഒരു സ്ഥലത്തിരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആളവിടെ കിടന്ന് ഭയങ്കര ഓട്ടവും കളിയും ചിരിയും ഒക്കെ ആയിരുന്നു. ഞങ്ങളാണെങ്കിൽ ഇത്തിരി നേരത്തെയാണ് വരികയും ചെയ്തത്. അത് കാരണം ഞങ്ങൾക്ക് കുറേ ടൈം അവിടെ നിൽക്കേണ്ടി വന്നു. അറ്റ് ലാസ്റ്റ് ഞങ്ങളങ്ങനെ മൂവിക്ക് എന്റർ ചെയ്തപ്പോൾ തന്നെ നമ്മൾ നിക്കിവിക്ക് ഫുഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, വാങ്ങിച്ചിട്ടാണ് കയറിയത്. ഇനി രണ്ടാമതിനി കരഞ്ഞാലോ വിശന്നിട്ട് കരഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റിൽ ഞങ്ങൾ കയറുമ്പോൾ തന്നെ അവന്റെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടാണ് കയറിയത്. ആൾ പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ടാണെങ്കിലും അവസാനം വരെയാണെങ്കിലും ആൾ ഭയങ്കരമായിട്ട് നമ്മളുമായിട്ട് കോപ്പറേറ്റ് ചെയ്തിരുന്നു. ഞാൻ വിചാരിച്ചു ആളൊട്ടും സമ്മതിക്കില്ല എന്ന് വിചാരിച്ചു, പക്ഷേ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ലാസ്റ്റ് എന്നിട്ട് ഇയാൾ ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. ഫൈനലി എല്ലാവരും പോയതിന് ശേഷമൊക്കെയാണ് ഞങ്ങൾ ലാസ്റ്റ് അവിടെ നിന്ന് പോയത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, കാരണം ഇവ കരയുമെന്നുള്ള ഒരു എക്സ്പെക്റ്റേഷനിലായിരുന്നു ഞാൻ മൂവിക്ക് വന്നിരുന്നത്. പക്ഷേ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ആൾക്ക് ആ സോങ്ങൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ആ സോങ് അവിടെ പ്ലേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. അപ്പോൾ ആ സോങ്ങിന്റെ ബീറ്റിൽ ഇരുന്നുകൊണ്ട് കളിക്കണ കാണുന്നത്. കുറേ നേരം കളിച്ചു. ആ സോങ് അവിടെ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണ ഒരാളവിടെ ഒറ്റക്കിരുന്ന് കളിക്കണമായിരുന്നു. വിളിച്ചിട്ട് ഒട്ടും വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ ലാസ്റ്റ്. എന്നിട്ട് ഞാൻ പറഞ്ഞെല്ലാം കഴിഞ്ഞ് ആ സോങ് കഴിയാറായപ്പോൾ ആൾ പിന്നെ ഇങ്ങോട്ട് പതുക്കെ ഇങ്ങോട്ട് നീങ്ങി പോന്ന്. സോ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സോ ഗൈസ്, എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിന്റെ ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.